ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഇന്ന് നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത് 83-ാം ദശകമാണ്. ഇത് ഭാഗവതത്തിലെ 3 അധ്യായങ്ങളുടെ ചുരുക്കമാണ്. 66, 67, 68 എന്നീ 3 അധ്യായങ്ങൾ. കാശി രാജാവായ പൗണ്ഡ്രകന്റെ വധവും അദ്ദേഹത്തിന്റെ പുത്രനായ സുദക്ഷിണന്റെയും വധമാണ് ആദ്യത്തെ 8 ശ്ലോകം കൊണ്ട് ഈ ദശകത്തിൽ പ്രതിപാദിക്കുന്നത്. തുടർന്ന് പിന്നീട് അടുത്ത ഓരോ ശ്ലോകം കൊണ്ട് ഓരോ അധ്യായം സമറൈസ് ചെയ്യുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ അതിന് ഈ നാരായണീയമായിട്ട് അത്ര പ്രസക്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് എന്ന് കരുതാം. ഇത് malayalam ത്തിലേക്ക് പരിഭാഷ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പരിഭാഷകൻ തന്നെ malayalam ത്തിലും ഇത് നമുക്ക് ചൊല്ലിക്കേൾക്കാൻ ഇടയാകുന്നതാണ്. രാധയുടെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ഹരി ഓം.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ, നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാൻ ഉയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഓം വിഘ്നേശ്വരായ വരദായ സുരപ്രിയായ ലംബോദരായ സകലായ ജഗദ്ഹിതായ ഹസ്ത്യാനനായ ശ്രുതിയജ്ഞ വിഭൂഷിതായ ആവർത്തശുണ്ഡധരായ നമോ നമസ്തേ. ഓം സംസരസ്വത്യേ നമഃ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വൃഷ്ണിവരയാദവരാധികേശ ഗോവർദ്ധനോദ്ധാരണ കംസവിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജുഹേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 83 പൗണ്ഡ്രകവധവും സാമ്പമോചനവും. രാമേധ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഭൂതാനുപേതയമുനാ ദമനേ മദാന്ധേ സ്വൈരം സമാരമതിസേവകവാദമൂഢോ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രക വാസുദേവ. മ്യൂട്ടാണ് സർ സുകുമാർജി.
ബലരാമനൊരിക്കൽ ഗോകുലത്തിലേക്കു പോയി ആഹ്ലാദമോടെ സുന്ദര ഗോപികളുമായി യഥേഷ്ടം ലീലയാടിയിരിക്കുന്ന നേരം ജലകേളിക്കായി യമുനയെ അരികിലേക്ക് വിളിച്ചവാറേ തന്നാജ്ഞ ധിക്കരിച്ച നദിയെ കലപ്പ കൊണ്ടു ഗതിമാറ്റിയൊഴുക്കി രാമൻ. അക്കാലം പൗണ്ഡ്രകവാസുദേവനങ്ങേക്കൊരു ദൂതയച്ചു. സ്വസേവകർ ചൊന്നതു കേട്ടുന്മത്തനായി.
നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ധത്സേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം.
ഞാനാണു ഭൂമിയിൽ അവതരിച്ച വിഷ്ണു, നീ എന്റെ ലക്ഷണ ചിഹ്നങ്ങൾ ധരിക്കുന്നു വ്യാജമായി. ഇക്ഷണത്തിൽ അവകളൂരി മാറ്റി എന്നെ ശരണം പണിയണം നീ. ഭവാനോടേവമറിയിക്കവേ സഭയാകയാ ദൂതനെ കളിയാക്കിച്ചിരിച്ചു നന്നായി.
ദൂതേഥയാതവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിത വപുഃ കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമല അനൽപമൂല്യ ശ്രീകൗസ്തുഭം മകരകുണ്ഡലപീതചേലം.
ദൂതൻ മടങ്ങിപ്പോയവാറേ അവിടുന്നു യാദവ സൈന്യവുമായി പൗണ്ഡ്രകവാസുദേവനോടെതിർക്കുവാൻ അവന്റെ നഗരത്തിൽ ചെല്ലവേ ശ്രീവത്സം പോലുള്ളൊരു മറുക് തീ പൊള്ളിച്ചുണ്ടാക്കി മാറിലണിഞ്ഞും വിലമതിക്കാനാവാത്ത കൗസ്തുഭരത്നം ധരിച്ചും മകരകുണ്ടലങ്ങൾ കാതിലണിഞ്ഞും മഞ്ഞപ്പട്ടുടുത്തും തന്നെ വ്യാജമായി അനുകരിച്ചു നിൽക്കും പൗണ്ഡ്രകന്റെ ദേഹം അങ്ങു നേരിൽ കണ്ടുപോലും.
കാളായ സംനിജ സുദർശനമസ്യതോസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ചകർത്തിതമമർദ്ദിത ചാസ്യ സേനാം തന്മിത്രകാശിപശിരോപി ചകർദ്ധകാശ്യാം.
കാരിരുമ്പാൽ തീർത്തൊരു സുദർശന ചക്രമെടുത്ത് പൗണ്ഡ്രകവാസുദേവൻ ഭവാനെ ആക്രമിക്കവേ വിശ്വപ്രളയത്തിൻ അഗ്നിസ്ഫുലിംഗം വമിക്കുമങ്ങേ സുദർശന ചക്രത്തിനാൽ അങ്ങവന്റെ തലയറുത്തുമാറ്റി സൈന്യത്തെയും തകർത്തു. പൗണ്ഡ്രകന്റെ ഇഷ്ടൻ കാശിരാജാവിനെ അങ്ങ് അമ്പെയ്തു കൊന്ന് അവന്റെ തല കാശിയിലേക്കെറിഞ്ഞു. വൻപടയും തകർത്തു.
ജാള്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിസ്ഥിരം സഃ സായുജ്യമേവ ഭവദൈക്യധിയാ ഗതോഭൂത് കോ നാമ കസ്യ സുകൃതം കഥമിത്യവേയാത്.
ജളത്വം കൊണ്ടു ചെറുപ്രായത്തിലെ കൂട്ടുകാർ പറഞ്ഞു താനാണ് വിഷ്ണുവെന്ന ഭാവനയിൽ ഏറെ നാൾ ജീവിക്കവേ ശ്രീവാസുദേവൻ താൻ തന്നെ എന്നവൻ സ്വയം ഉള്ളിലുറയ്ക്കയാൽ അവനും സായുജ്യമുക്തിയടഞ്ഞു നൂനം. ആരറിഞ്ഞു ഒരുവനുണ്ടാം സുഹൃതമെന്തെന്നതെല്ലാം.
കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യ ശർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാര കൃത്യാനലം കമപി ബാണരണാദിഭീതൈർഭൂതൈ കഥഞ്ചന വൃതൈ സമമഭ്യമുഞ്ചത്.
കാശിരാജാവിൻ സുതൻ സുദക്ഷിണൻ ശിവനെ നന്നായി പൂജിച്ചു പ്രസന്നനാക്കി. പിതാവിൻ മരണത്തിനു പ്രതികാരമായി അങ്ങേക്കെതിരെ ആഭിചാരക്രിയകൾ ചെയ്യാനൊരുങ്ങി. യജ്ഞകുണ്ഡത്തിൽ നിന്നും അപ്പോൾ ഒരത്യുഗ്രമൂർത്തി കൃത്യ അഗ്നിസത്വം അങ്ങയെ ആക്രമിക്കാൻ പുറപ്പെട്ടു. ബാണയുദ്ധത്തിൽ ഭയന്നോടിയ ഭൂതഗണങ്ങളുമായി.
കാലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യാം വിലോക്യ ചകിതൈഃ കഥിതോപി പൗരൈഃ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ത്വമാശു വിസസർജിത കാലചക്രം.
പനപോൽ നീണ്ടു തടിച്ച കാൽകളോടെ സകലതും ചുട്ടു ചാമ്പലാക്കി വരും കൃത്യയെ കണ്ടു ദ്വാരകാവാസികൾ ഭവാനെ അവളുടെ വരവറിയിച്ച നേരം ഒട്ടും ഇളകിയില്ലങ്ങ് ചൂതുകളിയിൽ മുഴുകിയ കാരണം. എങ്കിലും പ്രഭോ, അങ്ങു കൈപ്പാടിലിരുന്ന ചക്രായുധമെടുത്തു വീശീ ക്ഷണത്തിൽ.
അഭ്യാപതത്യമിതധാംനി ഭവന്മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യാ രോഷാത് സുദക്ഷിണമദക്ഷിണ ചേഷ്ടിതം തം പ്ലുപ്രോഷചക്രമപി കാശിപുരീമധാക്ഷീത്.
അപരിമിത തേജസ്സെഴും ചക്രം കൃത്യയ്ക്കു നേരെ പാഞ്ഞടുത്തപ്പോൾ ആ ഭയങ്കരി ഹാഹാ എന്നു കരഞ്ഞുകൊണ്ടോടി കാശിയിലെത്തി.
അപവിത്രമാം കർമ്മം ചെയ്ത സുദക്ഷിണനെ ക്ഷണത്തിലെരിച്ചു ഭസ്മമാക്കി. അങ്ങയച്ച ചക്രം കാശീനഗരിയെ ദഹിപ്പിക്കയും ചെയ്തു.
സഖലു വിവിധോ രക്ഷോഘാതേ കൃതോപകൃതിഃ പുരാ തവ തു കലയാ മൃത്യും പ്രാപ്തും തദാ ഖലതാം ഗതഃ. നരകസജീവോ ദേശക്ലേശം സൃജന്നഗരാന്തികേ ഛടിതി ഹലിനാ യുധ്യന്നദ്ധാപപാദതലാഹതഃ.
ഏറെക്കാലം മുൻപൊരു വാനരൻ ദ്വിവിദൻ അങ്ങയെ തുണച്ചു രാക്ഷസ നിഗ്രഹാർത്ഥം. അതിനാൽ അവൻ അങ്ങേ കലയിൽ നിന്നുള്ള മരണത്തിനർഹനായി ഭവിച്ചു. അതിനായവൻ ചെയ്തു നരകാസുരമന്ത്രിയായി ദ്വാരകാ നഗരത്തിൽ ജനദ്രോഹം ദുഷ്ടകർമ്മങ്ങളും. അപ്പോൾ പെട്ടെന്നങ്ങേ കലശമാം രാമൻ അവനുമായേറ്റവനെ തച്ചുകൊന്നു നിഷ്പ്രയാസം.
സാംബം കൗരവ്യപുത്രീഹരണനിയമിതം സാന്തനാർത്ഥീ കുരൂണാം യാതസ്ത്വദ്വാക്യരോഷാദ്ധൃതകരിനഗരോ മോചയാമാസ രാമ. തേ ഘാത്യാഃ പാണ്ഡവേയൈരിതി യദു പ്രദനാം നാമുജസ്ത്വം തദാനീം. തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്തൈ നിഷേവേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങേ പുത്രൻ സാമ്പനെ കൗരവർ പിടിച്ചുകെട്ടി ദുര്യോധനപുത്രിയെ അവൻ അപഹരിച്ചതിന്നു ശിക്ഷയായി. ബലഭദ്രൻ യുദ്ധമൊഴിവാക്കുവാനുറച്ചു ചർച്ചയ്ക്കായി ഹസ്തിനപുരത്തിലെത്തവേ അഹങ്കാരികൾ കൗരവർ ഗൗനിച്ചില്ല. തെല്ലുമതിനാൽ ക്രോധത്തോടെ രാമൻ ഹസ്തിനപുരത്തെ തൻ കലപ്പയാൽ ഉയർത്തി തിരിച്ചു മറിച്ചു വച്ചു. കൗരവരുടെ അന്ത്യം പാണ്ഡവരാൽ വേണമതിനാൽ അന്നേരമവിടുന്നു യാദവ സൈന്യങ്ങളെ അയച്ചതില്ല. അങ്ങേ വിസ്മയകരങ്ങളാം ലീലകളറിയുവാനാർക്കാവും ഗുരുവായൂരപ്പ സർവദുഃഖശമനം നൽകി രക്ഷിക്കണേ. അങ്ങേ വിസ്മയകരങ്ങളാം ലീലകളറിയുവാനാർക്കാവും ഗുരുവായൂരപ്പ സർവദുഃഖശമനം നൽകി രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം.
സുഖു, ഈ അധ്യായത്തിന്റെ അല്പം വിവരണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അതായത് ആദ്യം നമ്മൾ പറയുന്നത് ഈ പൗണ്ഡ്രകന്റെ ആ ഇല്ലാത്ത കഴിവുകൾ നമ്മൾ ഉണ്ടെന്ന് അഭിമാനിച്ച് നടക്കുന്ന ഒരുവന്റെ ആ പൊങ്ങച്ചം പറച്ചിലും അതിൽ നിന്ന് അവനെ ശരിയായിട്ട് കൊണ്ടുവരികയും ചെയ്യുന്നതാണല്ലോ ആദ്യത്തെ ആ ഭാഗത്ത് നമ്മൾ കാണാൻ കഴിയുന്നത്.
അത് കൂട്ടുകാര് പറഞ്ഞ് നിന്നെ കണ്ട കൃഷ്ണനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് അതവന്റെ മനസ്സിൽ ഉറച്ചു. അത് പിന്നീട് അതൊരു സായുജ്യമുക്തിയിലേക്ക് വരികയും ചെയ്തു. കാരണം രണ്ട് രീതിയിലും താനാണ് കൃഷ്ണൻ എന്ന് വേണമെങ്കിൽ ഓർക്കാമല്ലോ. അപ്പോ ഇവന്റെ ഓർമ്മയിൽ അത് ഓർത്തത് അതൊരു രാജസിക് ടെൻഡൻസിയിലായിപ്പോയി, അതാണ് പറ്റിയത്. പക്ഷെ അതിനകത്ത് കുറച്ച് കഷ്ടപ്പെട്ടിരിക്കണു. അത് വ്യാജമായിട്ട് ശ്രീവത്സം മാറിലുണ്ടാക്കാൻ വേണ്ടി തീ കൊണ്ട് പൊള്ളിച്ചൊരു ഒരു ഇതുണ്ടാക്കിയെന്നാണ്, മാറിൽ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ചവിട്ടിയ വാട് പോലെ വരുത്താൻ
ആ ചവിട്ടി പാൽ ശ്രീവത്സം പോലുള്ളൊരു മറുക് തീ പൊള്ളിച്ചുണ്ടാക്കി. പിന്നെ ആഭരണങ്ങളൊക്കെ പിന്നെ അണിയാൻ ബുദ്ധിമുട്ടില്ലല്ലോ പണം ഉണ്ടെങ്കിൽ.
അതെ.
അതെ.
വേണം.
അതെ.
അത് വളരെ ഒരു വലിയൊരു ത്യാഗമാണ് ചെയ്യുന്നത്.
അതുപോലെ കാരിരുമ്പാൽ തീർത്ത സുദർശനം, ഭഗവാന്റെ സുദർശനത്തിന് അങ്ങനെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇദ്ദേഹം ഇരുമ്പ് കൊണ്ട് നല്ല ബലമുള്ളവരെണ്ടാക്കി അത് ചെയ്തു എന്നാണ്. ആ ചക്രത്തിന്റെ വേറൊരു സംഗതിയും കൂടെ പറയുന്നുണ്ട്. മറ്റേ കൃത്തിയെ കൊല്ലാനായിട്ട് ഭഗവാൻ ആ ചക്രമെടുത്ത് എറിയുന്നത് ചൂത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് കൈകൊണ്ട് ഒരു തട്ട് വെച്ചു കൊടുത്തു എന്നാണ്. അത് നോക്കിയിട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കാണ്ട് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ കൊതുകിനെ ഓടിക്കണ പോലെ. അതെ.
അത് അവിടെ വീണ്ടും ഈ ശിവന്റെയും ശിവജ്വരവും നമ്മൾ നേരത്തെയുള്ള ഒരു അധ്യായത്തിൽ വായിച്ചിരുന്നല്ലോ, ശിവന്റെ ശക്തി. ഇവിടെ അപ്പൊ ആ വൈഷ്ണവ ശക്തിക്ക് അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം, അതിനേക്കാൾ കൂടുതൽ കഴിവുണ്ട് എന്നുള്ള ഒരു അതുകൊണ്ട് നമുക്ക് ആ രണ്ടാമത്തെ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കരുത്.
ഈ ഇടയ്ക്ക് നാരായണീയ പ്രഭാഷണ പരമ്പരകളുടെ ഇടയ്ക്ക് ഒരെണ്ണം ഇങ്ങനെ കേട്ടപ്പോ അതിലൊരാൾ പറയുന്നുണ്ടായിരുന്നു, അമൃതാനന്ദമയി അമ്മ പറയാറുണ്ട് അത്രേ, എല്ലാ അവതാരങ്ങളും കടലിലെ വൻ തിരകളാവുമ്പോ കൃഷ്ണൻ കടല് തന്നെയാണ് എന്ന്. അപ്പോ ആ ഒരു ചിന്തയിലേക്കാണ് നമ്മുടെ ഭട്ടതിരിപ്പാടും പറയുന്നത്. ആ ഭഗവാന്റെ വീരസ്യം കുറച്ച് കൂടുതലാന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വെമ്പലുണ്ട്. അപ്പോ കാര്യം അദ്വൈതം എന്നൊക്കെ പറഞ്ഞാലും ദ്വൈതവും അദ്വൈതവും കൂടെ ചേർത്തിട്ടുള്ള ഒരു കാര്യമാണ് ഭട്ടതിരിപ്പാടിന് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നുണ്ട്.
അതാണല്ലോ വിഷ്ണുഭക്തി.
പ്രത്യേകിച്ച് വിഷ്ണുഭക്തി ആണ്
ഒരു ചെറിയൊരു വിഷമം മാത്രമുണ്ട്, ഒത്തിരി കൊള്ളയും കൊലയും കാണിക്കുന്നു എന്നുള്ളതാണ്.
ആ.
പിന്നുള്ള രണ്ട് അധ്യായങ്ങളിലും അത്ര വലിയൊരു പ്രാധാന്യം കാണുന്നില്ല. ദ്വിവിദന്റെ വധം നമ്മൾ രാമായണത്തിൽ വായിക്കുന്ന ഓർമ്മയുണ്ട്. അധ്യാത്മ രാമായണത്തിലാണെങ്കിൽ ഈ സുഗ്രീവന്റെ മന്ത്രിമാരെ എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് മന്ത്രിമാരാണ് അങ്ങ് ആ മന്ത്രിസഭയിൽ. അപ്പൊ ആ കൂട്ടത്തില് ഈ ദ്വിവിദന്റെ പേര് വരുന്നുണ്ട്.
അത് സെയിം വിവിധം തന്നെയാണോ എന്ന് അറിയില്ല. ഞാൻ വിവിധ വധം എന്ന് പറഞ്ഞൊരു കൃഷ്ണാട്ടം കണ്ടു ഗുരുവായൂർ വെച്ചിട്ട്, ഗുരുവായൂർ അമ്പലത്തില്. അപ്പൊ അതിൽ ബലരാമന്റെ കൂടെ ഇത് ദ്വിവിദൻ ബലരാമൻ കൊല്ലുന്നതായിട്ടാണല്ലോ അവസാനം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അത് കുറച്ച് വിശദമായിട്ട് ബലരാമന്റെ മദ്യസേവയൊക്കെ കാണിക്കുന്നുണ്ട് ആ ഇതിനകത്ത്. ആ കൃഷ്ണനാട്ടം കളിയിലെ ആദ്യത്തെ ഒരു പകുതി ഭാഗം അതാ, അങ്ങേരുടെ നേരം പോക്കാണ് കാണിക്കുന്നത്.
അതെ, കഥകളിക്കാർക്ക് അത് രസിപ്പിക്കാൻ പറ്റുന്ന വളരെയേറെ വലിയ മുദ്രകളൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് കണ്ട് രസിക്കാവുന്ന ഒരു
അതെ, അത് ശരിക്കും മദ്യപിക്കുന്ന രംഗമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കുടിക്കാണെന്ന് തോന്നുന്നു. ഒരു സാധനം കയ്യിലില്ല, പക്ഷെ കുടിക്കുന്ന രംഗമൊക്കെ അഭിനയിച്ച് കാണിക്കുന്നത് അതിഗംഭീരാണ്.
പിന്നെ അടുത്തായിട്ടുള്ള ലാസ്റ്റ് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്
സാമ്പനെ പിടിച്ചു കെട്ടി. സാമ്പൻ ദുര്യോധന പുത്രിയെ അപഹരിച്ചതിന് ശിക്ഷയായിട്ട്. എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ഒരു ചുറ്റുപാടില് ഈ വധുക്കളെ ഇങ്ങനെ അപഹരിച്ചു കൊണ്ടുപോയി കല്യാണം കഴിക്കലൊരു ഇതായിരുന്നു തോന്നുന്നു. കൃഷ്ണൻ തന്നെ അത് ചെയ്തിട്ടുണ്ടല്ലോ.
അപഹരിക്കുകയാണോ ചെയ്തത്, അതോ ആ വേദിയിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ട് പോവുകയല്ലേ ചെയ്തത്?
അതെ, അപഹരിക്കാന്ന് വെച്ചാല് മറ്റേ ബലാത്കാരമായിട്ട് കൊണ്ടുപോവുക.
ബലാത്കാരമായിട്ട്
അതെ, അങ്ങനെ ചില ചില കൾച്ചറിൽ അത് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇന്തോനേഷ്യയിലോ അങ്ങനെ എവിടെയോ ഒരു സ്ഥലത്ത് ഇപ്പോഴും അതുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് പക്ഷെ ഒരു പ്രീ അറേഞ്ച്ഡ് അബ്ഡക്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെ, പെണ്ണിനോട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം.
ആയിരിക്കണം. ഇപ്പൊ
റെക്കോർഡ് ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
ഉണ്ട് ഉണ്ട്.
പറഞ്ഞുകൊള്ളുക.
അത് മുറിച്ചു മാറ്റിക്കോളും, don't worry.
അല്ല അല്ല, ഭീഷ്മറല്ലേ ബലമായിട്ട് പിടിച്ചോണ്ട് വന്നത്?
അതുകൊണ്ട് അതുകൊണ്ട്
അതുകൊണ്ട്
അത് ഭീഷ്മര് അതിന് സഫർ ചെയ്യുകയും ചെയ്യുന്നുണ്ടല്ലോ അവസാനം. ഭീഷ്മര്
സ്ത്രീശാപം കിട്ടുകയും ചെയ്തു ശരിക്കും.
ശാപം കിട്ടി. അതിൽ നിന്നാണല്ലോ കഥ മുന്നോട്ട്
അതല്ലേ ശിഖണ്ഡിയായിട്ട് വന്നത് അമ്പ.
രുക്മിണിയും കൊണ്ടുപോയത് അങ്ങനല്ലേ?
അതെ അതെ. പക്ഷെ ഇതിൽ അവസാനം പറയുന്നുണ്ട്, അങ്ങേ വിസ്മയകരങ്ങളാം ലീലകൾ ആർക്കറിയുവാനാവും. അപ്പൊ അതൊരു വിസ്മയത്തിന്റെ തലത്തിൽ നിർത്തി പോരാനേ പറ്റുള്ളൂ. ഇപ്പൊ ചേട്ടൻ രവിചേട്ടൻ പറഞ്ഞ പോലെ ആ വധത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സമൂഹത്തിൽ ധർമ്മം നിലനിൽക്കേണ്ടത് ധർമ്മം കാലത്തിനനുസരിച്ചുള്ളതാണല്ലോ. അപ്പൊ അതനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നെല്ലാം കൂടെ ചേർത്ത് ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം അതല്ലാതെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ കുറേ നടന്നിട്ടുണ്ടല്ലോ. അതെല്ലാം ഇതിനകത്ത് ഈ നാരായണീയത്തിൽ അതത്ര വിശദമായിട്ട് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെ ചേട്ടന്റെ അഭിപ്രായം എന്താ?
വളരെ കറക്റ്റാണ്. എന്ന് വെച്ചാൽ നാരായണീയത്തില് ആ ഭാഗം ഒരൊറ്റ ശ്ലോകം കൊണ്ട് ആ 68-ാമത്തെ അധ്യായം മുഴുവനും അങ്ങ് ചുരുക്കി എഴുതിയിരിക്കുകയാണ്. അതില് ഇപ്പോഴും നാരായണത്തിൽ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇദ്ദേഹം കലപ്പ കൊണ്ടൊന്ന് വലിച്ചു ഇതിനെ സിന്ധുവിൽ ഗംഗയിൽ താഴ്ത്തുന്നതിന് വേണ്ടി.
ഹസ്തിനാപുരത്തെ
ഹസ്തിനാപുരം. അപ്പൊ ഡൽഹിയുടെ ആ തെക്കേ ഭാഗം ഇപ്പോഴും ഉയർന്നിരിക്കുകയാണ്, ഒരു ചരിവോടുകൂടിയാണ് ഡൽഹിയുടെ സ്ഥിതി എന്നാണ് ഇപ്പൊ അതിന് ഭാഗവതത്തില് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ നാരായണത്തിൽ അത്ര വലിയൊരു പ്രാധാന്യമില്ലാത്ത ഇത് ഭട്ടതിരിപ്പാടൊന്ന് സൂചിപ്പിച്ചങ്ങ് വിട്ടുകളയാണ് ചെയ്യുന്നത്.
ഇത് ആ പോർഷനൊക്കെ കവർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ചെയ്ത പോലെ തോന്നും.
ചെയ്ത പോലെ തോന്നുന്നു.
അതെ. സാർ വന്നിട്ടുണ്ട്, ഫ്രാൻസിസ് സാർ
സാറ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സാറിനെ നമുക്ക് സന്തോഷം.
നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം സാർ.
ഞങ്ങളിതിന്റെ തുടക്കത്തിൽ സാറിന് അറിയോന്ന് അറിയില്ല, ഞങ്ങളിവിടെ ഒരു നാരായണീയം വായിച്ചിട്ട് അതിന്റെ ഒരു malayalam തർജിമ വായിക്കുന്നുണ്ടേ. അതെ,
malayalam തർജിമ സാറ് തന്നെ എഴുതിയിട്ട്, സുകുമാർജി തന്നെ എഴുതിയിട്ടുള്ളതാണ് മലയാള തർജിമ. അതിന്റെ ഇപ്പൊ ഇംഗ്ലീഷിലും ആ malayalam ശ്ലോകങ്ങളും എല്ലാമായിട്ട്, അപ്പം malayalam സംസ്കൃതം അറിയാൻ വയ്യാത്തവർക്കും അത് പ്രയോജനകരമായി തീരുമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി
അങ്ങനെ ഒരു ബുക്കും കൂടെ എഴുതാൻ ഭാഗ്യമുണ്ടായി സാർ.
സാറിനെ അൺമ്യൂട്ട് ചെയ്യാം സാർ. ഇപ്പോൾ നമ്മൾ പ്രഭാഷണം തുടങ്ങുന്നതിനുള്ള മുൻപുള്ള സമയമാണല്ലോ.
അതെ, 5 മിനിറ്റ് ഉണ്ട്.
നമസ്തേ, നമസ്തേ.
നമസ്തേ.
എല്ലാം നടക്കട്ടെ. ഞാൻ നേരത്തെ അവിടെ ഇങ്ങനെ ചില പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാനത്